അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മ പറഞ്ഞുതരാം. ഇതിൻ്റെ ഫലം എന്താ അറിയോ? നിങ്ങളെല്ലാ ദിവസവും ഈ ഇസ്മ മനസ്സറിഞ്ഞിട്ട് അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ പറയാൻ പോകുന്ന എണ്ണം വീതം നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ എത്ര സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതാണ്. ധാരാളം സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും. നല്ല വാഹനം, വീട് പണി നിങ്ങളത് പൂർത്തിയാകും. വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കാനുള്ള സാഹചര്യം അള്ളാഹു ഒരുക്കി തരും. അതുപോലെ നിങ്ങളുടെ ജോലിയിലൊക്കെ നല്ല ഒരു ഉയർച്ച, അതുപോലെ നല്ല സാലറിയുള്ള ജോലി, ഇങ്ങനെ ടോട്ടലി നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്നതാണ്. മറ്റുള്ളവർ അത്ഭുതപ്പെട്ടു പോകും, എന്താണ് ഇപ്പോൾ ഇവനിക്ക് പറ്റിയത്, ഇവൻ്റെ ജീവിതം ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇവനിപ്പോൾ ഇതിന് മാത്രം എന്താണ് ചെയ്തത്. ഇങ്ങനെ പല രീതിയിൽ നിങ്ങളുടെ ജീവിതം നോക്കി ആളുകൾ അത്ഭുതപ്പെട്ടു പോകും. ആ രീതിയിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പവറുള്ള ഒരു ഇസ്മ പറഞ്ഞുതരാം. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ ഇസ്മ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും അഞ്ച് വഖത്ത് നിസ്കാര ശേഷം, ളുഹറിന് ശേഷവും മഗ്‌രിബിക്ക് ശേഷം അസറിന് ശേഷം ഇശായിന് ശേഷം സുബൈക്ക് ശേഷം, ഇങ്ങനെ ഓരോ വഖത്തിന് ശേഷം മുടങ്ങാതെ ഈ പറയാൻ പോകുന്ന എണ്ണം വീതം നിങ്ങൾ പതിവാക്കുക. നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങൾ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും. ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാന്മാരെ രേഖപ്പെടുത്തിയതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇസ്മ പറഞ്ഞുതരാം. ya aliyu ya allah, ഇതാണ് ഇസ്മ. ചൊല്ലേണ്ട ഇസ്മ ഇതാണ്. ya aliyu ya allah, ya aliyu ya allah, ya aliyu ya allah. ഇതെന്ത് ചെയ്യുക? മുടങ്ങാതെ എല്ലാ ദിവസവും നൂറ്റി പത്ത് പ്രാവശ്യം വീതം അഞ്ച് വഖത്ത് നിസ്കാര ശേഷം, ളുഹർക്ക് ശേഷം നൂറ്റിപ്പത്ത്, അസർക്ക് ശേഷം നൂറ്റിപ്പത്ത്, മഗ്‌രിബിക്ക് ശേഷം നൂറ്റിപ്പത്ത്, ഇശായിന് ശേഷം നൂറ്റിപ്പത്ത്, സുബഹിക്ക് ശേഷം നൂറ്റിപ്പത്ത്, ഇങ്ങനെ എല്ലാ ദിവസവും ഒരു മിനിറ്റിൻ്റെ സമയം വേണ്ടി വരുള്ളൂ ഇത് നൂറ്റിപ്പത്ത് ചൊല്ലാം. യാ അലി യാ അലി യാ അലി യാ അലി എങ്ങനെ ചൊല്ലുകയാണെങ്കിൽ ഒരു മിനിറ്റേ വേണ്ടി വരുള്ളൂ. അങ്ങനെ ടോട്ടലി ഒരു ദിവസം അഞ്ച് മിനിറ്റ് നമ്മൾ എന്ത് ചെയ്താൽ മതി, മാറ്റി വെച്ചാൽ മതി ഇസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ മാറ്റി വെച്ചാൽ എന്തുണ്ടാവുക? എത്ര സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണെങ്കിലും ആളുകളാണെങ്കിലും അവൻ്റെ ജീവിതം നിലവാരത്തിൽ അള്ളാഹു തന്നെ ഒരു പ്രത്യേക മാറ്റങ്ങൾ കൊടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? അവൻ പ്രശസ്തിയുടെ പടവുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ ചവിട്ടി കയറുന്നതാണ്. ജനങ്ങൾ പോലും ഇവനെ അനുസരിക്കുന്നതാണ്. നിരന്തരം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് ഇവർക്ക് അള്ളാഹു നൽകുന്നതാണ്.
എല്ലാവരും ഇത് ചൊല്ലുന്നവരെ, ഈ രീതിയിൽ ചൊല്ലുന്നവരെ ഇഷ്ടപ്പെടുന്നതാണ്. മനസ്സിലായില്ലേ? ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ കൊതിക്കുന്ന ഒരുപാട് മാറ്റങ്ങൾ ഈ ഇസ്മ ഈ രീതിയിൽ പതിവാക്കിയാൽ നമുക്ക് അള്ളാഹു നൽകും ഇൻഷാ അല്ലാഹ്. ഇസ്മ മനസ്സിലായല്ലോ? ya aliyu ya aliyu. ചൊല്ലേണ്ട എണ്ണം നൂറ്റിപ്പത്ത്, എല്ലാ ദിവസവും ഓരോ വഖത്തിന് ശേഷം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. ഈ പാപിയെ നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.